നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗം ഏതാണ്? ഞാൻ ചോദിച്ചു. ചെന്നായ, അയാൾ മറുപടി പറഞ്ഞു. എവിടെയോ കേട്ടിട്ടുണ്ട്, കാട്ടിലെ രാജാവെന്ന് കരുതുന്ന സിംഹത്തെയും പുലിയെയുമെല്ലാം നമ്മൾ സർക്കസ് കൂടാരങ്ങളിൽ കാണുന്നില്ലേ? എന്നാൽ എവിടെയെങ്കിലും ചെന്നായയെ കണ്ടിട്ടുണ്ടോ? ശരിയാണല്ലോ, ഞാൻ ഓർത്തു. സിംഹത്തെയും പുലിയെയുമെല്ലാം അനുസരിപ്പിക്കുന്ന മനുഷ്യന് ചെന്നായയെ അനുസരിപ്പിക്കാൻ സാധിക്കുന്നില്ല. എത്രയൊക്കെ വേദനിപ്പിച്ചാലും എങ്ങനെയൊക്കെ പ്രലോഭിപ്പിച്ചാലും സ്വന്തം സത്വം പണയം വെക്കാൻ തയ്യാറല്ലാത്ത, നിലപാടുകളിൽ മാറ്റമില്ലാത്ത ഒരേയൊരു മൃഗമാണെന്ന് ഓർത്തപ്പോൾ എനിക്ക് ചെന്നായ്ക്കളോട് ബഹുമാനം തോന്നി. ഒരു കൂട്ടത്തിന്റെ ശക്തി അതിലുള്ള ചെന്നായയാണ്. രാഷ്ട്രീയ പാർട്ടികളിലും കോർപ്പറേറ്റുകളിലും മുതൽ കുടുംബങ്ങളിൽ വരെ നമ്മൾ അങ്ങനെയുള്ള ചെന്നായ ശക്തികൾ കാണുന്നു. അവരുൾപ്പെടുന്ന കൂട്ടമാണ് അവരുടെ ശക്തിയെന്ന് നമ്മൾ കരുതും. പക്ഷേ ആ ചെന്നായ ഇല്ലാതാവുമ്പോൾ ആ കൂട്ടം പാടെ തകർന്നു പോകുന്നു. പരസ്പരം ശക്തി പകരുന്ന ചെന്നായയും കൂട്ടവും. ആൻഷൈൻ തോമസിന്റെ ഏഴാം ഭ്രാന്തൻ.